നിൻ കയ്യിൽ തഴമ്പു വീഴാൻ അന്തിയോളം പണികളുണ്ട്. നിൻമുടിക്കെട്ടു മുഷിഞ്ഞതെന്ത്, എണ്ണ കണ്ടിട്ടേറെ നാളു ചെന്നേ.
എൺപത്താറാം വയസ്സിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്താണെന്ന് ജാനകിയമ്മയോട് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, പുസ്തകങ്ങൾ.
കുഞ്ഞാലിനടുത്തേക്ക് പുലിയുടെ ഉയരത്തിലുച്ചത്തിട്ട് ഓടിയപ്പോൾ
അത്രത്തോളം അക്ഷരങ്ങളും പുസ്തകങ്ങളും ഈ മുത്തശ്ശിക്ക് പ്രിയപ്പെട്ടതാണ്.
വിജയിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ചില ആഴ്ചകളിൽ തന്നെ മുൻകൂട്ടി കാണാത്ത ചില വിഷമതകൾ വിഷമതകൾ എനിക്ക് അഭിമുഖീകരിക്ക അഭിമുഖീകരിക്കേണ്ടി വന്നു. ആ വർഷം
എൺപതാം വയസ്സുവരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ പത്രം വായിക്കും എന്നതല്ലാതെ വലിയ വായനാശീലമൊന്നുമില്ലായിരുന്നു ഈ മുത്തശ്ശിക്ക്.
പ്രധാനമായും ഞാൻ ഈ വിഷ വിഷമതകളെല്ലാം തരണം ചെയ്തു.
അങ്ങനെയിരിക്കെ സ്ട്രോക്ക് വന്നു. അസുഖം കുറച്ച് ഭേദമായി സമയം പോകാനായി മുത്തശ്ശി പുസ്തക വായനയിലേക്ക് കടന്നപ്പോൾ കൊച്ചുമക്കൾ സമ്മാനമായി നൽകിയത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകങ്ങൾ.
നമ്മൾ പുസ്തകമായി ചുമക്കേണ്ടി ചുമക്കേണ്ടി വന്നു.
അവിടെ നിന്നായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം.
ഒറ്റ വാക്കിൽ പറഞ്ഞു. പിന്നെ പൊന്നിയിൻ സെൽവന്റെ
പൊന്നിയിൻ സെൽവൻ സിനിമ എങ്ങനെയുണ്ട്?
അത് നല്ലതുണ്ടായിരുന്നു.
ആ, അത് പുസ്തകത്തിനേക്കാളും സൂപ്പറായിരുന്നോ?
എല്ലാം ശക്തമായി.
വായനാ ലോകത്ത് തുടക്കക്കാരിയാണെങ്കിലും ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ ഇതുവരെ വായിച്ചു കഴിഞ്ഞു. അധ്യാപികയായ മകൾ ഗീതയുടെ ശേഖരത്തിലെ പുസ്തകങ്ങൾ ഓരോന്നായി വായിച്ചുകൊണ്ടേയിരിക്കുകയാണ് ജാനകി മുത്തശ്ശി.
രീതികൾ രീതികൾ ഓർക്കാൻ വസ്തുതകൾ എനിക്ക് വേണ്ടത്ര ക്രമീകരിച്ചു കിട്ടിയില്ല.
കൂടാതെ അടുത്തുള്ള വായനശാലകളിൽ നിന്നും പുസ്തകങ്ങൾ മുത്തശ്ശിയെ തേടിയെത്തും.
വിവിധ
പുസ്തകങ്ങൾ മാത്രമല്ല, സിനിമകളും സിനിമാ പാട്ടുകളും ജാനകി അമ്മയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്ന ജീവമേഘം.
Mathrubhumi news, Kasaragod.
അപ്പോൾ ജാനകിയമ്മയുടെ വായനാ വിശേഷങ്ങളെക്കുറിച്ച് പറയാൻ സാരംഗ് നമുക്കൊപ്പം ഉണ്ട്. സാരംഗ്, ഒരുപക്ഷെ ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്നതായിരിക്കും ജാനകിയമ്മ ഇങ്ങനെയൊക്കെ വായിക്കണമെന്ന്, പക്ഷെ അന്നൊന്നും കഴിയാതെ പോയി. എന്നാൽ ഇന്ന് അതിനുള്ള സാഹചര്യം, അത് കൊച്ചുമക്കളാകട്ടെ അല്ലേ, അടുത്തുള്ള വായനശാലയിൽ നിന്നൊക്കെ പുസ്തകങ്ങൾ വരുന്നു. അപ്പോൾ വളരെ സന്തോഷവതിയാണ് ജാനകിയമ്മ അല്ലേ?
സാധാരണയായിട്ട് എൺപത്താറാം വയസ്സെന്നൊക്കെ പറയുന്നത് രോഗാവസ്ഥ അതിൻ്റെ ഗുരുതര അവസ്ഥയിലേക്കൊക്കെ പോകുന്ന സമയത്ത് വിശ്രമത്തിലേക്ക് വയോധികർ നീങ്ങുന്നൊരു പ്രായമാണ്. പക്ഷേ ഇവിടെ ഏറെ വ്യത്യസ്തമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മുത്തശ്ശി നമുക്ക് എല്ലാവർക്കും പ്രചോദനമാവുന്ന ഒരാളാണ്. കാരണം നമുക്ക് തന്നെ ജോലി തിരക്കും മറ്റു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ട് പുസ്തകങ്ങൾ വായിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സമയത്താണ് വീട്ടിലെ മകളെ സഹായിക്കുന്നുണ്ട്, ഈ ഒരു പ്രായത്തിൽ മകളെ സഹായിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പുസ്തകം ഇരുന്ന് വായിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന് വീട്ടിൽ തളർന്നിരിക്കുന്ന സമയത്ത് സാധാരണ എല്ലാവരും ഒരുപക്ഷെ മാനസികമായൊക്കെ തന്നെ തളർന്നു പോയേക്കാവുന്ന ഒരവസ്ഥയാണത്. പക്ഷെ അവിടെയൊക്കെ തന്നെ ഒന്ന് ആരോഗ്യം ഒന്ന് മെച്ചപ്പെട്ട് വരുന്ന സമയത്ത് തനിച്ചിരിക്കാനാവില്ല എന്നുള്ള കൃത്യമായൊരു ബോധവുമായിട്ടാണ് ഈ മുത്തശ്ശി മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഈ മുത്തശ്ശിയെ ആർക്കും തളർത്താൻ സാധിക്കുന്നില്ല. പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങുന്നു. ഏതൊരു തുടക്കക്കാരനെ സംബന്ധിച്ചും ഏറ്റവും പ്രിയപ്പെട്ടതാവാൻ പിന്നീട് സാധ്യതയുള്ള വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളാണ് ആദ്യം വായിച്ചു തുടങ്ങുന്നത്. അതിൽ നിന്ന് പല രീതിയിലുള്ള, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അമീഷിന്റെ ശിവാത്രയത്തിലെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞു. പൊന്നിയിൻ സെൽവൻ പോലുള്ള അത്രയും ദീർഘമായ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു. ആടുജീവിതം വായിച്ചു കഴിഞ്ഞു. അങ്ങനെ പലപ്പോഴായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോലും ചർച്ചയാവുന്ന ഓരോ പുസ്തകങ്ങളുടെയും കൃത്യമായ ഉള്ളടക്കം എന്താണെന്നും അത് പറഞ്ഞു വെക്കുന്ന ആശയം എന്താണെന്നും ഈ മുത്തശ്ശിക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും കളിച്ച നാടകങ്ങളിലെ പാട്ടുകൾ ഇപ്പോഴും ഈ മുത്തശ്ശി ഏറെ സന്തോഷത്തോടു കൂടി ഓർത്തെടുക്കുന്നുണ്ട്. മാത്രമല്ല അന്ന് പ്രത്യേക സാഹചര്യങ്ങളെ കൊണ്ട് ആ നാടകങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്ത വിഷമമൊക്കെ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഒട്ടേറെ പ്രധാനപ്പെട്ട ഈ പുതിയ കാലത്തിലെ എഴുത്തുകാരുടെ കൃതികളൊക്കെ തന്നെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും എഴുത്തുകാരെ ഞാൻ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞത് അതൊന്നും നമുക്ക് കഴിയുന്ന കാര്യമില്ല, അങ്ങനെ നടന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നായിരുന്നു. അപ്പോൾ ഈ വാർത്ത കാണുന്ന ഈ പറയുന്ന എഴുത്തുകാരാരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ മുത്തശ്ശിയെ കാണുകയാണെങ്കിൽ മുത്തശ്ശിക്ക് ഏറെ സന്തോഷം ആവുമായിരുന്നത്. പിന്നെ നാട്ടിലെ വായനശാല കൊടുക്കുന്ന പ്രചോദനമുണ്ട്, വീട്ടുകാർ കൊടുക്കുന്ന പ്രചോദനമുണ്ട്. ഒന്നും നമുക്ക് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം പ്രചോദനം നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുത്തശ്ശിക്ക് ഈ ഇരുന്നൂറ് പുസ്തകങ്ങൾ ഈ കുറഞ്ഞ കാലയളവിൽ വായിച്ചു തീർക്കാൻ സാധിക്കുന്നത്.
ശരി, എന്തായാലും അല്ലേ ജാനകിയമ്മ വളരെ സന്തോഷത്തോടെ ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കട്ടെ, അങ്ങനെ സന്തോഷമായിട്ടിരിക്കട്ടെ.
മാത്രമല്ല.
ശരി സാരംഗ.